ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ പ്ലിന്ത് ബീമിൽ water proofing ചെയ്യാൻ പോവുകയാണ്. അതായത് ഈ ചെതൽ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ water proofing ചെയ്യുന്നുണ്ട്. അതായത് സാധനം ഡോക്ടർ ഫിക്സിൻ്റെ സാധനമാണ് ചേർക്കുന്നത്. പക്ഷേ നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്, നിങ്ങളിത് ശ്രദ്ധിക്കണം. നമ്മളിത് അടിക്കാൻ നേരത്ത് ഇത് നിപ്പോൺ പെയിൻറ്റിൻ്റെ ഡാം പ്രൂഫാണ് അടിക്കുന്നത്. പക്ഷേ ഇത് യഥാർത്ഥമായിട്ട് ഇത് അടിക്കുന്നത് ഈ റൂഫ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം ലീക്കൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ സാധനം അടിക്കുന്നത്. അപ്പോൾ ഇത് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതല്ല നമുക്ക് അടിക്കേണ്ടത്. നമുക്ക് അടിക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഡോക്ടർ ഫിക്സിൻ്റെ bitu fix, ഈ ഒരു സാധനമാണ് അടിക്കേണ്ടത്. അപ്പോൾ ഇത് പണ്ടൊക്കെ നമ്മൾ വീട് വയ്ക്കുമ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അടിക്കാറില്ല. നമ്മൾ ഈ കരി ഓയിലൊക്കെയാണ് ഈ പണ്ടൊക്കെ കോൺക്രീറ്റിൽ അടിക്കാറുള്ളത്. ഇപ്പോഴാണ് ഈ ഒരു കെമിക്കൽ വന്നു തുടങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടും ഇത് നല്ലൊരു സാധനമാണ്. ഇത് പിന്നെ നമുക്ക് അടിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഒരാളെ ശമ്പളത്തിന് നിർത്താനോ കൂലിക്ക് നിർത്തേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് സ്വന്തം വീട്ടുകാർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൽ വേറെ കെമിക്കൽ, ഇത് കയ്യിൽ ഇപ്പം ഗ്ലൗസ് ഇട്ടില്ല എന്ന് കരുതി കയ്യിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. പിന്നെ ഞാനിവിടെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഗ്ലൗസ് ഇട്ടിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ലാസ്റ്റ് ഗ്ലൗസ് ഊരി മാറ്റി. അപ്പോൾ ഇത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞങ്ങൾ 5 ലിറ്ററിൻ്റെ 2 ക്യാൻ മേടിച്ചിട്ടുണ്ട്. അതായത് ടോട്ടൽ 10 ലിറ്ററേ മേടിച്ചിട്ടുള്ളൂ. നമുക്കിവിടെ അതിൻ്റെ അത്രയ്ക്കുള്ള ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് കമ്പനി പറയുന്നത് 3 കോട്ടാണ് ഇത് കമ്പനി പറയുന്നത് അടിക്കാൻ. ഇപ്പോൾ നമ്മളിവിടെ 2 കോട്ട് അടിച്ചിട്ടുണ്ട്. കാരണം ഒരു കോട്ട് ലൂസായിട്ടും രണ്ടാമത്തെ കോട്ട് നല്ല കട്ടിക്കും അടിച്ചു. അടിച്ചപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിക്കാൻ വളരെ സിമ്പിൾ പരിപാടിയാണ്. കാരണം നമ്മളിതിന് വേണ്ടി നമുക്ക് ശമ്പളത്തിന് ആളെ നിർത്താനോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റിന് കൊടുത്തിട്ട് രണ്ടുപേരെ കൂലിക്ക് നിർത്തി ചെയ്യാനോ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇത് നമുക്ക് വീട്ടുകാർക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ ഇത് അടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സൈഡിൽ മാത്രം അടിച്ചിട്ട് കാര്യമില്ല. അടിക്കുമ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ ടോപ്പ് ഭാഗത്തും, അതായത് നമ്മൾ ഹോളോ ബ്രിക്സ് കെട്ടുന്ന ആ ഭാഗത്തും കൂടി അടിക്കണം. പിന്നെ ഇത് പ്ലാസ്റ്ററിങ് ചെയ്യാൻ നേരത്ത് പല ആൾക്കാർക്കും ഒരു സംശയം കാണും. കാരണം ഇത് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇതിൽ പിടിക്കുമോ, സിമൻറ്റ് പിടിക്കുമോ എന്നൊക്കെ ഒരു സംശയം എല്ലാവർക്കും കാണും. അത് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഇതിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ചാന്തടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗ്രൗട്ട് പിടിക്കും, ചാന്തും പിടിക്കും. അതുകൊണ്ട് അതിന് വേറൊരു പ്രശ്നവും വരുന്നില്ല. ഇപ്പോൾ നമ്മളിത് ഫസ്റ്റ് കോട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇത് പണ്ടൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ലായിരുന്നു. നമ്മൾ കരി ഓയിലൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ യാതൊരു പരിപാടി ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ മെറ്റീരിയൽസ് പണ്ടത്തെ പോലെയല്ല. അതായത് പണ്ടൊക്കെ നമുക്ക് കിട്ടുന്നത് മണലാണ്, കോൺക്രീറ്റൊക്കെ ചെയ്യുന്ന മണ്ണിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം മണ്ണിട്ടല്ല ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്നത് കംപ്ലീറ്റും പാറപ്പൊടി, എംസാൻഡ്. അപ്പോൾ അങ്ങനത്തുള്ള മണ്ണിൻ്റെ ഒരു ക്വാളിറ്റി പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ ഇത് വളരെ വില കുറവാണ്. കാരണം ഇത് അടിച്ചെന്നും പറഞ്ഞ് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. കാരണം ഇതിന് 5 ലിറ്ററിന് വരുന്നത് ഏകദേശം 750 രൂപ അടുപ്പിച്ചാണ് വരുന്നത്.
അപ്പം ഒരു 1000 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 20 ലിറ്റർ വേണം. അപ്പം നമുക്ക് ധൈര്യമായിട്ട് 20 ലിറ്റർ അടിച്ചാൽ 3 കോട്ട് നമുക്ക് അടിക്കാം. കാരണം ഇത് പെട്ടെന്ന് ഉണങ്ങും. ഒരു കോട്ട് അടിച്ച് നമ്മൾ കംപ്ലീറ്റ് അടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം അടിച്ച ആ ഭാഗം കംപ്ലീറ്റ് ഉണങ്ങും. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ കോട്ടും അടിക്കാം. ഇപ്പോൾ കമ്പനി പറയുന്നത് 3 കോട്ടാണ് പറയുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ് കേട്ടോ. കാരണം നമ്മളിതിനകത്ത് ഇത് അടിച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ ഈ മണ്ണിനൊരു ഈർപ്പം കാണും, ഒരു നനവ്. അപ്പോൾ ആ നനവ് നമ്മളെ ഈ കോൺക്രീറ്റിൽ പിടിക്കില്ല. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇറക്കുന്നത് മുഴുവനും ചെമ്മണ്ണാണ്. അപ്പോൾ ചെമ്മണ്ണ് ഇറക്കുമ്പോൾ നമുക്ക് ഇതിൽ ഈ ചെതലിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ തറ കോൺക്രീറ്റ് ചെയ്യുമ്പം ടോപ്പ് നമ്മൾ തറ കോൺക്രീറ്റ് ചെയ്യുമ്പോഴും ഈ കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നതുകൊണ്ട് ചെതലിൻ്റെ കാര്യം പ്രശ്നമില്ല. അപ്പം ഇത് എല്ലാവരും അടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞ കാര്യമാണ്, ഇത് ചെയ്യാനും എളുപ്പമാണ്. കാരണം സിമ്പിൾ പരിപാടിയാണ്. ഇതിനു വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ആളെ നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്താ ഇതുപോലെ ബ്രഷ് ഇട്ട് നല്ല ലൂസാക്കി ഫസ്റ്റ് കോട്ട് ലൂസാക്കി അടിക്കുക, രണ്ടാമത് നല്ല കട്ടിക്ക് കുറച്ച് ടൈറ്റാക്കി അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്കാണ് നിന്ന് അടിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് കുറച്ച് നേരത്തെ പണിയുള്ളൂ. അതായത് രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഉച്ച വരെയുള്ള വർക്കേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ രാവിലെ വേറെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വൈകുന്നേരം വരെ ആയിരുന്നേ ഉള്ളൂ. കാരണം സംഭവം സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് മറക്കരുത്. ഞാൻ ഇതിൻ്റെ പേര് ഡോക്ടർ ഫിക്സ് എന്നാണ്, bitufix. ഈ ഒരു സാധനമാണ് നമ്മൾ ഈ ബീമിലടിക്കുന്നത്. കറുത്ത കളറാണ്. പിന്നെ കരി ഓയിൽ അടിക്കുന്നവരും ഉണ്ട്. കരി ഓയിൽ അടിക്കുന്നതും നല്ലതാണ്, കാരണം വലിയ മാറ്റമൊന്നും വരത്തില്ല. പിന്നെ കരി ഓയിലിനേക്കാളും കുറച്ചും കൂടി കെമിക്കലും കാര്യങ്ങളും ഇതിൽ ചേരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ഡോക്ടർ ഫിക്സിൻ്റെ കമ്പനി എന്നുള്ളത് നല്ല നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്ക്. ഇപ്പോൾ അതായത് കംപ്ലീറ്റ് ഞങ്ങൾ അടിച്ചു തീർന്നിട്ടുണ്ട്. ഇതിപ്പം ചെറിയൊരു ഏരിയ ഉള്ളൂ, കുറച്ച് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അതുകൊണ്ട് 10 ലിറ്ററിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ കംപ്ലീറ്റ് നല്ല കവർ ചെയ്ത് നല്ല രീതിയിലാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ thanks for watching.